ദളപതി വിജയുടെ 69-ാമത് സിനിമയായിട്ടുള്ള Jananayakan സിനിമയിലെ ആദ്യത്തെ സോങ് ദളപതി കച്ചേരി ഇപ്പോ പുറത്തുവിട്ട്. അനിരുദ്ധ്, അറിവ്, ദളപതി വിജയ് ഇവർ മൂന്നുപേരും ചേർന്നാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ലിറിക്സ് ഒക്കെ അറിവാണ്, ഡാൻസ് ശേഖർ മാസ്റ്റർ. ഇനി ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞാ, ഈ പടത്തിനെ വെച്ച് നോക്കിയാ ഈ പാട്ടൊക്കെ നൈസാണ്, കേൾക്കാൻ രസമൊക്കെ ഉണ്ട്. ഗോട്ടിലെ വിസിൽ പോടൊക്കെ വെച്ച് നോക്കിയാൽ ഇതൊക്കെ ഒരുപാട് ബെറ്ററാ. നാറടിയുടെ അത്രയൊന്നും ഇല്ലെങ്കിലും നല്ല പാട്ടാണ്. ഈ പാട്ടിന്റെ ഡ്യൂറേഷൻ 3.5 മിനിറ്റിന് ഉള്ളിലേ ഉള്ളൂ. ശരിക്കും ഈ പാട്ട് 4.5 മിനിറ്റ് എന്തോ ആണ്. പാട്ടിന്റെ അവസാനത്തെ 1 മിനിറ്റ് ഫസ്റ്റ് സിംഗിൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഡയറക്റ്റ് തിയേറ്ററിൽ ബ്ലാസ്റ്റ് ചെയ്യുമെന്ന് അവർ ഈ പാട്ടിന്റെ അവസാനം തന്നെ പറയുന്നുണ്ട്. അത് ഇച്ചിരി സ്പെഷ്യലാണ്. അതെന്താന്ന് വെച്ചാൽ ഈ പാട്ട് പാടിയിരിക്കുന്നത് ദളപതി, അനിരുദ്ധ്, അറിവ് ഇവര് മൂന്നുപേരും ചേർന്നാണ്. ഈ പാട്ടിന്റെ 3 ഡിഫറെന്റ് പോർഷനിലാണ് ഇവർ പാടിയിരിക്കുന്നത്. ഓരോ മോഡില് first mode Anirudh, low mode Thalapathy, rap mode Arivu. അപ്പൊ ലാസ്റ്റ് 1 മിനിറ്റിലെ പാട്ടിന്റെ സ്പീഡ് വെർഷനിൽ ഇവർ മൂന്നുപേരുടെയും കോമ്പിനേഷനിൽ പാടി തകർക്കും. പിന്നെ ഈ വാരിസ് സിനിമയിലെ രഞ്ജിതമേ സോങ്ങിലെ പോലെ സിംഗിൾ ടേക്കിൽ ദളപതിയുടെ നോൺ സ്റ്റോപ്പ് ഡാൻസ്, ഇതൊക്കെ തിയേറ്ററിലിട്ട് കിട്ടിയാലേ എന്താവുന്നൊക്കെ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും. അനിരുദ്ധ ആയതുകൊണ്ട് കത്തിക്കും. പിന്നെ ഈ പാട്ട് ഒരുപാട് പേർക്ക് വർക്കായിട്ടില്ല. ഈ പാട്ട് പലർക്കും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തതിന് അനിരുദ്ധനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഈ പാട്ടിന്റെ ലിറിക്സ് ശ്രദ്ധിച്ചോ? മൊത്തം രാഷ്ട്രീയമയമാണ്. അവരുടെ മോഡിലേക്ക് ഈ പാട്ടിനെ കൊണ്ടുവന്നതാണ്. ഒരു ഫോഴ്സ് കമ്പോസിഷൻ തന്നെയാണ് ഈ സോങ്. നൈസായിട്ട് TVക്കൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പറയേണ്ട ഒരു കാര്യമാണ്, ഒട്ടും വർക്കാവാത്തൊരു കാര്യം. എല്ലാ പടത്തിലും പാട്ടിലും BGM-ലെല്ലാം ദളപതി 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 എന്ന് തുടങ്ങിയതൊക്കെ. എന്റെ പൊന്നണ്ണ, നിങ്ങൾ തന്നെ ദളപതി. അങ്ങനെ കുറെ പരിപാടിയുണ്ട്. ഈ രജനീകാന്തിന്റെ പടത്തിൽ ഈ സെയിം പരിപാടിയുണ്ട്. സൂപ്പർ സ്റ്റാർ തലൈവർ വെച്ച് റിപ്പീറ്റ് മോഡ്. ഈ സൂര്യയുടെ പടം എടുത്ത സിംഗം, ആവർത്തന വിരസതയുടെ പീക്ക്. ഈ ദളപതിയും തലൈവർ സിംഗം അല്ല ഇവര് തന്നെ എന്ന് വെച്ചിത് എല്ലാ പടത്തിലും പാട്ടിലും എല്ലായിടത്തും ഇങ്ങനെ റിപ്പീറ്റ് ആവുന്നത് വല്ലാത്തൊരു മടുപ്പാണ്. അവർക്കാണെങ്കിൽ ഇത് മടുക്കത്തുമില്ല, അതാണ് കുഴപ്പം. ശരിക്കും പറഞ്ഞാൽ ഇമാതിരി യൂണിഫോം ഫോർമുലയൊക്കെ ഔട്ടാവേണ്ട ടൈം കഴിഞ്ഞ്. പക്ഷെ ഇതിന്റെ ഒരു റിയാലിറ്റി എന്താന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർക്ക് ഇതൊക്കെ തന്നെ വേണം. പിന്നെ ഞാൻ ഈ പറഞ്ഞത് പോസിറ്റീവായിട്ട് എടുക്കുന്നവർക്ക് പോസിറ്റീവായിട്ട് എടുക്കാം, നെഗറ്റീവായിട്ട് തോന്നുന്നവർക്ക് നെഗറ്റീവായിട്ട് തന്നെ തോന്നും. ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ആ ലോകേഷിനൊക്കെ സമ്മതിക്കണം. ഒരു സ്റ്റാറിനെ കൈ കിട്ടിയിട്ട് അങ്ങേര് എന്ത് ഫ്രഷ് ആടാ ഇത് വെച്ചാൽ ലിയോ ഒക്കെ. ലിയോയിൽ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ ആ പടത്തിലെ പാട്ടുകളാണ്. അന്നേ വരെ വിജയ് സിനിമകളിൽ വന്നതിൽ വെച്ച് ഭയങ്കര എക്സ്ട്രീം ഫ്രഷ് ഐറ്റങ്ങളായിരുന്നു എല്ലാം. അതുപോലൊക്കെ പണി ഇവിടെ അനിരുദ്ധ അണ്ണ. ഈ പടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് അനിരുദ്ധിലാണ്. അപ്പോ ഇനിയുള്ള പാട്ടൊക്കെ ഇതിനേക്കാളും കിടുവായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം, ഈ പടത്തിനായി പ്രതീക്ഷയുടെ വലിയ വലിയ കൊട്ടാരങ്ങൾ കെട്ടി കാത്തിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. ഇതിനു മുമ്പുള്ള വിജയ് സിനിമകൾ എങ്ങനെയായിരുന്നോ അതേ റിപ്പീറ്റ് ഫോർമുലയിൽ വരുന്ന വിജയ് സിനിമ എന്നതിനപ്പുറം Jananayakanൽ നിന്നും കൂടുതലായി ഒന്നും പ്രതീക്ഷിക്കാത്തതാണ് നല്ലത്.